നമസ്കാരം, Kerala village cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു പുതിയ ഫുഡുമായിട്ടാണ് വന്നിരിക്കുന്നത്, Egg omlette with mixed chicken. അതിൽ നമ്മൾ ചീസ് എല്ലാം ആഡ് ചെയ്തിട്ട് ഒരു വെറൈറ്റി ഓംലേറ്റ് ആണ്. അപ്പോൾ നമുക്കതിലേക്ക് പോകാം. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്: മുട്ട, മുളക് ഇടിച്ചത്, മഞ്ഞപ്പൊടി, ഗരം മസാല, മുളക് പൊടി, ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തെടുത്താണ്. അപ്പോൾ അത് ചെറുതായിട്ട് നമുക്ക് ഇനി അരിഞ്ഞെടുക്കണം. പിന്നെ വേണ്ടത് ഓയില്, ഉപ്പ്, പിന്നെ അതിലേക്കായിട്ട് ചീസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ബട്ടർ, പിന്നെ സവാള, ക്യാപ്സിക്കം, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി. ഇപ്പം ഇത്രം ഇൻഗ്രീഡിയൻസാണ് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടി ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ഓംലേറ്റ് ഉണ്ടാക്കണേ എന്ന് നമുക്ക് നോക്കാം. ഒരു വെറൈറ്റി ഓംലേറ്റ് ആണ്, നമുക്കതിലേക്ക് പോകാം. അപ്പോൾ നമ്മളിതിലേക്കുള്ള സവാള നല്ലവണ്ണം ചോപ്പ് ചെയ്തെടുക്കണം. അതിന് നമുക്ക് സവാള കട്ടിങ്ങിലേക്ക് പോകാം. നമുക്ക് സവാള ഇങ്ങനെ വെച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ചോപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. അതൊരു ഇതാണ്. നമ്മൾ സവാളയുടെ നടുക്കിന്ന് ഇങ്ങനെ അപ്പോൾ നമുക്ക് ചെറുതാക്കി കിട്ടുകയും ചെയ്യും. തക്കാളി നമ്മൾ നല്ലവണ്ണം ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ഇഞ്ചി നമുക്ക് കുറച്ച് മതി.
നമ്മൾ കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്യാണ്, ചോപ്പ്. അതുപോലെ തന്നെ നമ്മൾ ചെറുതാക്കി ചോപ്പ് ചെയ്തെടുക്കണം. ഓംലേറ്റ് ആയതുകൊണ്ട് ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് കുറച്ച് മതി. ഇത് നമ്മൾ ചിക്കനൊക്കെ ചേർക്കുന്നതുകൊണ്ടാണ് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് തന്നെ. അപ്പോൾ നമുക്ക് അത് കുറച്ച് മതി. കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മൾ കുറച്ചെടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ഉണക്കമുളക് ഇടുന്നുണ്ട്, പിന്നെ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് പച്ചമുളകാണ് നമ്മൾ എടുക്കുന്നത്. അതും ഫൈൻ ചോപ്പ് ചെയ്തു. അപ്പോൾ അടുത്തത് ചിക്കനാണ്. ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചതാണ്. അത് നമ്മൾ ചെറുതാക്കി നുറുക്കിയെടുക്കണം. എല്ലില്ലാതെ ചെറുതായി നുറുക്കി നമ്മളെടുക്കണം. തീരെ പൊടിയാക്കണ്ട. ഇന്ന് എടുത്തേക്കണത് ഒരു 25 മുട്ടയാണ് നമ്മൾ എടുത്തേക്കണത്. അപ്പോൾ അതിനുള്ള ഓംലേറ്റാണ് നമ്മൾ തയ്യാറാക്കണത്. അപ്പോൾ നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട വേറെ ഉണ്ട്, അപ്പോൾ നമ്മളത് ബാക്കി അതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. നമ്മുടെ അടുപ്പ് ചൂടായിട്ടുണ്ട്, ചട്ടി നല്ലോണം ചൂടാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിക്കുകയാണ്. ഓയിൽ നമുക്ക് കുറച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ നമ്മൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുകയാണ്.
ഇതിലേക്ക് തന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇടാണ്, പച്ചമുളക്. ഇത് നല്ലോണം നല്ല ബ്രൗൺ ആവണം. ബ്രൗൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ സവാള ശരിക്കും ബ്രൗൺ കളറായി നല്ല ഫ്രൈ ആയിട്ട് വരണം. എന്നാലാണ് നമ്മൾ ഉദ്ദേശിച്ച ടേസ്റ്റ് ഇതിന് കിട്ടുള്ളൂ. ബ്രൗൺ ആയിട്ട് വരുമ്പോഴേക്കും നമുക്ക് അടുത്ത നമ്മളെടുക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം. നല്ല ബ്രൗൺ ആയിട്ട് വരുന്നുണ്ട്. നല്ല ബ്രൗൺ ആണ് എന്ന് പറഞ്ഞാൽ നല്ല ഫ്രൈ ആയി കിട്ടുന്ന സവാള. അപ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ച ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ സവാള നല്ല ബ്രൗൺ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇടിച്ച മുളക് കുറച്ചിട്ട് കൊടുക്കണം. ഇടിച്ച മുളക് ഇട്ടിട്ട് നല്ലോണം വാട്ടിയെടുക്കണം കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ പോയി നല്ല ഇതായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, നമ്മൾ ഇടിച്ച മുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മതി മുളക് പൊടി. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ട്. ഗരം മസാല ചേർക്കുന്നത് നമ്മൾ ചിക്കനൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഗരം മസാല ഇട്ടാൽ അതിൻ്റേതായ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. കുറച്ച് ഉപ്പ്, ഓംലേറ്റ് ആയതുകൊണ്ട് ഉപ്പ് കുറച്ചിടാമുള്ളൂ. അധികം ഉപ്പിട്ട് കഴിഞ്ഞാൽ മുട്ട ആയതുകൊണ്ട് നല്ല ഉപ്പ് കാണിക്കും. കുറച്ച് ഉപ്പാണ് നമ്മൾ ഇട്ടിട്ടുള്ളൂ. ഇതിലേക്ക് നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിരുന്ന ക്യാപ്സിക്കും തക്കാളി, നമുക്ക് അധികം വാടണമെന്നില്ല, നമുക്ക് ഓംലേറ്റിൽ ഒന്ന് ഇതായി കിട്ടാൻ വേണ്ടി. ഇതിലേക്ക് നമ്മൾ ചിക്കൻ ആഡ് ചെയ്യാണ്.
കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. എല്ലാ മസാലയും കൂടി ഒന്ന്, അധികമൊന്നും വേണ്ട, കുറച്ച് മതി. എന്നാൽ നമുക്ക് പിടിക്കാം. നമ്മുടെ ഫസ്റ്റ് സെക്ഷൻ മസാല റെഡി ആയിട്ടുണ്ട്. നമ്മളിത് മുട്ടയായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിത് രണ്ടാമത് ഫ്രൈ ചെയ്തെടുക്കണം മുട്ട. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യുന്നതെന്ന് അതിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ കൂട്ട്, ചിക്കനും സവാള എല്ലാം കൂടിയുള്ള മിക്സിങ് നമ്മൾ മുട്ടയിലേക്ക് മിക്സ് ചെയ്തെടുക്കണം നല്ലോണം. നല്ല ഒരു ഓംലേറ്റാണ്, എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല ഒരു ടേസ്റ്റാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ശരിക്കും മിക്സ് ചെയ്തെടുക്കണത്. മിക്സ് ചെയ്ത് വന്നപ്പോൾ തന്നെ നല്ല ഒരു കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമ്മളിതിലേക്ക് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നല്ല മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഓംലേറ്റിൻ്റെ കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളത് പൊരിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ബട്ടറാണ് യൂസ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഓംലേറ്റ് പൊരിച്ചെടുക്കാം. ഞാൻ ബട്ടറാണ് യൂസ് ചെയ്തേക്കുന്നത്. ബട്ടറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ബട്ടർ ഒഴിക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് തീ കൊടുക്കരുത്, ബട്ടർ കറുത്തു പോകും. അതുകൊണ്ട് ബട്ടർ ചെറിയ തീയിലാണ് നമുക്ക് ആക്കിയെടുക്കേണ്ടത്. നമ്മുടെ ഓംലേറ്റ് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഒരുപാട് തീയിലിട്ട് നമ്മൾ വേവിച്ചെടുക്കരുത്, ശരിക്കും വെന്ത് വന്നം. അപ്പോൾ നമ്മൾ ഇതായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ക്യാപ്സിക്കം ഇതിലേക്ക് നമുക്കൊരു സ്ലൈസായിട്ട് വട്ടരിഞ്ഞത് നല്ലൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ അത് നമ്മളിതിലേക്ക് വച്ചിട്ടുണ്ട്. നമുക്കിതൊരു 10 മിനിറ്റ് മൂടി വെക്കാം. അപ്പോൾ നല്ല ഡ്രൈയിലേക്ക് പോകും. നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഒരു സൈഡ് നമ്മുടെ ആയിട്ടുണ്ട്. നമുക്കിത് പതുക്കെ മറിച്ചിടാം. ബട്ടറിലൊക്കെ കിടന്ന് ആവണേൻ്റെ ഒരു മണം, നല്ല മണം വരുന്നുണ്ട്. ഒന്നുകൂടി എടുക്കാല്ലേ മറിക്കണത്? നമ്മുടെ ഇപ്പോൾ ആ സൈഡും ആയിട്ടുണ്ട്. അത് നമ്മൾ മറിച്ചിടാണ്. ആഹാ, നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനൊക്കെ, നല്ല രസമുണ്ട്, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് സ്പ്രെഡഡ് ചീസ് യൂസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുണ്ട് ചീസ് എന്ന് പറഞ്ഞാൽ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇതാണ്. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചേക്കാം. നമ്മുടെ അപ്പോൾ ചീസൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റാൻ. അപ്പോൾ ഇത് നമുക്കൊരു പിസയൊക്കെ പോലെ തോന്നുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ചീസൊക്കെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണത്. അപ്പോൾ നമ്മുടെ egg omlette with mixed chicken റെഡിയായി. അത് നമ്മൾ ഇതിലേക്ക് മാറ്റാം.
നമ്മളിന്ന് ഉണ്ടാക്കിയ egg omlette with mixed chicken റെഡിയാണ്. അപ്പോൾ ഞങ്ങൾ തന്നെ അത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ഇത് എൻ്റെ ഇക്കാക്കയാണ് ഷിയാസ്, ഇത് വേറൊരു ഇക്ക സിയാദ്. അപ്പോൾ ഞങ്ങളാണ് ഇന്നത് ഇപ്പോൾ ടേസ്റ്റ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം എന്ന് പറയാം.
അപ്പം നമ്മുടെ അനിയൻ ഉണ്ടാക്കിയതാണ്. എന്തായാലും കൊള്ളൂലിലും നല്ലതാണെങ്കിലും ഞാൻ ഉള്ള കാര്യം പറയും. തിന്ന് നോക്കിയിട്ട് ഞാൻ പറയാം. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് തിന്നിട്ട് അഭിപ്രായം പറയാം. എനിക്കിഷ്ടപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടിയും നോക്കാം. ഞാനെന്തായാലും നുണ പറയില്ല, നല്ലതാണ്, എനിക്കിഷ്ടപ്പെട്ടു നല്ലോണം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുക്കിംഗ് വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളിന്ന് ഉണ്ടാക്കിയ egg omelette with mixed chicken നല്ലൊരു ഓംലേറ്റാണത്. നിങ്ങളത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും അത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നേരിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെയും ഞങ്ങളുടെ വീഡിയോസിന് സഹകരിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ഇനി തുടർന്നും ആ സഹകരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഗുഡ് ബൈ.